ലളിതവും സുതാര്യവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാരുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരാശ്രയമായി മാറിയ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ മലപ്പുറം ജില്ലയിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ഫയർ സ്റ്റേഷൻ റോഡിന് എതിർവശത്തായാണ് ജില്ലയിലെ ആദ്യ സംരംഭത്തിന് തുടക്കമായിരിക്കുന്നത്. മുൻനിര ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പന്ത്രണ്ടാമത് ശാഖയ്ക്കാണ് പെരിന്തൽമണ്ണയിൽ തുടക്കമായിരിക്കുന്നത്. അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജിയും നിർവഹിച്ചു.
ലോകത്ത് ഏത് മനുഷ്യരുടെയും വിജയിച്ചവരുടെ ചരിത്രം നോക്കിയാൽ അത് പാറക്കെട്ടുകളെ മറികടന്ന ചരിത്രമുള്ളവരാണ്, തിരമാലകളെ മറികടന്ന ചരിത്രമുള്ളവരാണ്, കൊടുങ്കാറ്റുകളെ മറികടന്ന ചരിത്രമുള്ളവരാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായി ഞാൻ കാണുന്നത് ഇത് കോവിഡ് കാലത്ത് തുടങ്ങിയ സ്ഥാപനമാണ് എന്നുള്ളതാണ്.
തുടർന്ന് നടന്ന ചടങ്ങിൽ U G S managing director Ajith Palat അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന പാറക്കോട്ടിൽ ഉണ്ണിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പൊതുമരാമത്ത് standing committee chairman Unnikrishnan, C P M area secretary Rajesh E, Congress മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം committee president A K Nasar, B J P ജില്ലാ general secretary B Ratheesh, textiles welfare association ജില്ലാ പ്രസിഡന്റ് ചമയം ബാപ്പു, കർമ്മശ്രേഷ്ഠ അവാർഡ് ജേതാവ് അച്യുതൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. U G S group P R O Shyamkumar K സ്വാഗതവും ഡയറക്ടർ അഭിലാഷ് പി കെ നന്ദിയും പറഞ്ഞു.
പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് ആ, മലപ്പുറം ജില്ലയുടെ ഒരു ഫേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ ഹോസ്പിറ്റൽ സിറ്റി എന്നൊക്കെയാണ് പെരിന്തൽമണ്ണ അറിയപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ബിസിനസ്സുകാർ, ബിസിനസ്മെൻസ്, എൻ ആർ ഐസ്, അതുപോലെ പ്രൊഫഷണൽസ് എല്ലാം ഉള്ള ഒരു ഏരിയയാണ് പെരിന്തൽമണ്ണ. അതുപോലെ ചെറുകിട സംരംഭകർ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും പറ്റിയ നല്ല രീതിയിലുള്ള സ്കീമുകൾ, അതുപോലെ പദ്ധതികൾ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പക്കലുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന്, ഇപ്പോൾ നേരത്തെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ള ഒരു ജില്ലയാണ് ഏഹ്, മലപ്പുറം ജില്ല. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി as a financial firm, ധനകാര്യ സ്ഥാപനം എന്നുള്ള രീതിയിൽ ആ ഒരു മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തോളമായി പാലക്കാട് ജില്ലയിലെ അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയവും കൊണ്ട് പെരിന്തൽമണ്ണയിലേക്ക് കൂടി ഞങ്ങൾ ചുവടുവെക്കാൻ കാരണം. ഓക്കെ, പെരിന്തൽമണ്ണയിൽ ഏകദേശം, പെരിന്തൽമണ്ണയിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ഏകദേശം പത്തോളം ലൊക്കേഷനുകളിലാണ് ഞങ്ങൾ പുതുതായി ഈ ഫിനാൻഷ്യൽ ഇയറിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു നല്ലൊരു തുടക്കമാണ് അതിൽ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ കിട്ടിയിട്ടുള്ളത്. തുടർച്ചയായും അല്ല, തീർച്ചയായിട്ടും ആ, ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ ആ, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ പാലക്കാട് ജില്ലയിനേക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഇപ്പോൾ ഒരുപാട് സമയമായിട്ട് ഞങ്ങൾ മാർക്കറ്റിലുണ്ട്. മാർക്കറ്റ് സ്റ്റഡി, അതുപോലെ മാർക്കറ്റ് സർവേ, അതുപോലെ ബിസിനസ് സെയിൽസ് പ്രൊമോഷൻ, മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലെ ആളുകളെയൊക്കെ ഞങ്ങൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു റെസ്പോൺസാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ബിസിനസ്സായിട്ട് കൺവേർട്ട് ചെയ്യാൻ കൺവേർഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അത് അതുപോലെ തന്നെ തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് നിക്ഷേപകരോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇടപാടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഉദ്ഘാടന വേളയിൽ എല്ലാ നിക്ഷേപകർക്കും നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു വർഷത്തെ അഡ്വാൻസ് ഇൻട്രസ്റ്റ്, അതായത് മുൻകൂർ ഒരു വർഷത്തെ പലിശ ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് ഞങ്ങൾ എല്ലാ നിക്ഷേപകർക്കും ഈ ഒരു മാസം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൊസൈറ്റിയുടെ ഈ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ അല്ലെങ്കിൽ നിക്ഷേപ സമാഹരണത്തിൽ പങ്ക് പങ്കാളികളാവുക, നിങ്ങൾ ഗുണഭോക്താക്കളാവുക, ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.